നിങ്ങൾ ഏത് മതക്കാരനോ ആയിക്കൊള്ളട്ടെ, ആത്മാഭിമാനമുള്ള ഇന്ത്യക്കാരനാണോ എങ്കിൽ ഇന്ത്യ കണ്ട മഹാനായ ഈ ഹിന്ദു സന്യാസിയുടെ വാക്കുകൾ ഒരു വട്ടമെങ്കിലും നിങ്ങൾ കേട്ടിരിക്കണം.
That communal parties and a secular political state can never go together. Let people realize it for the good of both the political state and religion. You don't get the best of religion when it comes to politics. You need lot of violence, lot of trickery, lot of untruth to play with politics. The result is religion goes down and down. So today we need religions to be retrieved from that situation. Let them function as centers of peace, harmony, humanistic attitude. Then our politics also will become better. Thereby, that passion, that frenzy which religion can impart to politics, that will not be there. Calm, silent, steady politics will come when we have this separation of religious groups from secular political activities.
ഇത് സ്വാമി രംഗനാഥാനന്ദയുടെ വാക്കുകളാണ്. രാമകൃഷ്ണ മിഷന്റെയും രാമകൃഷ്ണ മഠത്തിൻ്റെയും 13ാമത് അധ്യക്ഷനായിരുന്ന മലയാളി. BJP അവരുടെ വർഗീയ വിഭജന രാഷ്ട്രീയത്തിൻ്റെ വേരുകൾ ഇന്ത്യയിൽ പതിപ്പിച്ചു തുടങ്ങിയ കാലത്ത് മാധ്യമപ്രവർത്തകനായ രാജീവ് മെഹ്റോത്രയ്ക്ക് സ്വാമി നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം സംശയത്തിനിട നൽകാതെ മതവും രാഷ്ട്രീയവും കൂടിക്കലർന്നാലുള്ള അപകടത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. മതത്തെ ഒരു കാരണവശാലും രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാക്കരുത് എന്ന് ലോകം അംഗീകരിച്ച ഒരു ഹിന്ദു സന്യാസി അന്നേ പറഞ്ഞു വച്ചു അതിൻ്റെ അപകടത്തെക്കുറിച്ച്. മോദിയാണ് ഹിന്ദുക്കളുടെ രക്ഷകൻ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ തുള്ളിച്ചാടി നടക്കുന്ന ഹിന്ദുക്കളുണ്ടല്ലോ, അവർ തിരിച്ചറിയേണ്ടതാണ് ഈ മഹാനായ സ്വാമിയുടെ വാക്കുകൾ. രാഷ്ട്രീയം മതവുമായി ചേർന്നാൽ മതവും നശിക്കും, രാഷ്ട്രീയവും നശിക്കും. രാഷ്ട്രീയമെന്ന് പറയുന്നത് കുറേ കുതികാൽ വെട്ടുകളുടെയും തന്ത്രങ്ങളുടെയും ഒക്കെ കേന്ദ്രമാണ്. അവിടെ മതത്തെ പിടിച്ചിട്ടാൽ ആ മതം കൊണ്ട് ഉദ്ദേശിക്കുന്ന സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അന്തരീക്ഷം ഇല്ലാതാകുമെന്ന് അന്നേ ആ മഹാനായ സ്വാമിക്ക് പറഞ്ഞു വയ്ക്കേണ്ടി വന്നു. ആരിത് കേൾക്കാൻ, ആരോടിത് പറയാൻ? നരേന്ദ്രമോദി പറയുന്നതാണ് ഹിന്ദുക്കൾക്ക് വേദവാക്യം എന്നുള്ള നിലയിലല്ലേ കുറെ ആളുകൾ തുള്ളിച്ചാടുന്നത്. നരേന്ദ്രമോദി ഇല്ലെങ്കിൽ ഇവിടെ ഹിന്ദുക്കളില്ല എന്നുള്ള നിലയിലല്ലേ ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ലെങ്കിലും സ്വാമി രംഗനാഥാനന്ദയുടെ വാക്കുകൾ പ്രസക്തമാകുന്നത്. BJP ഈ രാജ്യത്ത് അവരുടെ ഭൂരിപക്ഷ വർഗീയ അജണ്ട നടപ്പിലാക്കാൻ തുടങ്ങിയ ഘട്ടത്തിലെ മുന്നറിയിപ്പ് നൽകി അന്ന് രാജ്യം അംഗീകരിച്ചിരുന്ന ഈ മഹാനായ സന്യാസി. അദ്ദേഹത്തിന് ഇന്ത്യ സർക്കാർ അന്ന് പത്മവിഭൂഷൺ നൽകിയപ്പോൾ അതെനിക്ക് കിട്ടിയ വ്യക്തിപരമായ അംഗീകാരമായതുകൊണ്ട് അത് വേണ്ട, നിങ്ങൾ രാമകൃഷ്ണ മിഷനായിരുന്നു ആ പുരസ്കാരം നൽകിയിരുന്നതെങ്കിൽ ഞാൻ സ്വീകരിച്ചേനെ എന്ന് പറഞ്ഞ വ്യക്തിത്വമാണ്.
പിന്നീട് ഗാന്ധി സമാധാന സമ്മാനവും ഇന്ദിരാഗാന്ധി ദേശീയോദ്ഗ്രഥന പുരസ്കാരവും ഒക്കെ അദ്ദേഹത്തിൻ്റെ കീഴിൽ രാമകൃഷ്ണ മിഷനാണ് സർക്കാർ നൽകിയത്. അങ്ങനെ വ്യക്തിപരമായ നേട്ടങ്ങൾക്കപ്പുറം രാജ്യത്തിൻ്റെ പൊതുവായ നേട്ടങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയത്തെ ഉപയോഗിക്കേണ്ടതാണ് എന്നും അതിലൊരു കാരണവശാലും മതം ഭാഗവാക്കാകരുത് എന്നും പറഞ്ഞ ആ വലിയ സന്യാസി ഒരു മലയാളിയാണ് എന്നുള്ളത് നമുക്കൊക്കെ അഭിമാനിക്കാം. ഇപ്പോഴത്തെ പുതിയ രാമകൃഷ്ണ മിഷന്റെ പ്രസിഡന്റ് സ്വാമി ഗൗതമാനന്ദ, അദ്ദേഹം സ്ഥാനമേറ്റെടുത്തപ്പോൾ അദ്ദേഹവും പറയുന്നത് ഇത് തന്നെയാണ്. ഈ നാട്ടിൽ സമാധാനവും സാഹോദര്യവും ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മതങ്ങൾ പ്രവർത്തിക്കേണ്ടത് എന്ന്. അദ്ദേഹത്തെ ഇങ്ങനെ മാനവോളം പുകഴ്ത്തിക്കൊണ്ട് നരേന്ദ്രമോദിയും bjp നേതാക്കളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടി പോസ്റ്റുകൾ ഇട്ടത് കണ്ടാണ് രാമകൃഷ്ണ മിഷന്റെ നിലപാടുകൾ എന്തൊക്കെയായിരുന്നു എന്ന് കൂടുതലായി പഠിക്കാൻ ശ്രമിച്ചത്. അപ്പോഴാണ് സ്വാമി രംഗനാഥാനന്ദയുടെ ഈ ഇന്റർവ്യൂ കണ്ണിലിടക്കിയത്. അരമണിക്കൂറോളം ദൈർഘ്യമുള്ള ഇന്റർവ്യൂ ആണ്. അതിൽ രാഷ്ട്രീയവും മതവും കൂടിച്ചേരുന്നതിനെക്കുറിച്ചുള്ള ആ മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് അദ്ദേഹം നൽകുന്ന ക്രിസ്റ്റൽ ക്ലിയറായ ഉത്തരവാണ്. ഒരല്പമെങ്കിലും ആത്മാഭിമാനമുള്ള ഹിന്ദുക്കൾ ഉണ്ടെങ്കിൽ അവരത് കേട്ട് അവർക്ക് ബോധ്യം വരണം, ഈ മതവും രാഷ്ട്രീയവും കൂടിക്കലർന്നതുകൊണ്ട് ഇന്ത്യക്ക് സംഭവിച്ചിരിക്കുന്ന അപകടമെന്ത് എന്നുള്ള കാര്യം.
We're also seeing an increasing interrelationship between religion and politics, where people are drawing upon a religious ideology or the belief of people in a particular faith to wield political power.
That is our political foolishness in India. We allowed, when we established our political state on a secular basis, religious communal political parties. If we had stopped it from the very beginning of independence, there would have been none of these problems. Even now it is not too late that communal parties and a secular political state can never go together. Let people realize it for the good of both the political state and religion. You don't get the best of religion when it comes to politics. You need lot of violence, lot of trickery, lot of untruth to play with politics. The result is religion goes down and down. So today we need religions to be retrieved from that situation. Let them function as centers of peace, harmony, humanistic attitude. Then our politics also will become better. Thereby, that passion, that frenzy which religion can impart to politics, that will not be there. Calm, silent, steady politics will come when we have this separation of religious groups from secular political activity.
സംഘിക്കുട്ടന്മാർക്ക് നരേന്ദ്രമോദി ഇപ്പോഴും ദൈവമായിരിക്കാം. പക്ഷേ ഈ രാജ്യത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് നരേന്ദ്രമോദി എന്നാൽ കോമാളി വേഷം കെട്ടിയാടുന്ന, വർഗീയ വിഷം ചീറ്റുന്ന വെറുമൊരു മൂന്നാം കിട രാഷ്ട്രീയക്കാരൻ മാത്രമാണ്. ഉളുപ്പില്ലായ്മയുടെ പര്യായ പദമാണ്. ആ ഉളുപ്പില്ലായ്മ അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തിയതിൻ്റെ ഉദാഹരണമാണ് കർണാടകയിൽ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗങ്ങളിൽ ഈ രാജ്യം കണ്ടത്. പെൺകുട്ടികളെ സംരക്ഷിക്കണമെങ്കിൽ നരേന്ദ്രമോദി തന്നെ അധികാരത്തിലിരിക്കണമത്രേ. എവിടെയാണ് നരേന്ദ്രമോദി ഇത് പ്രസംഗിക്കുന്നത്? കർണാടകയിലെ ബെല്ലാരിയിൽ. ആ ബെല്ലാരിക്ക് കിലോമീറ്ററുകൾ മാത്രം അപ്പുറത്ത് ഹസൻ എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിലെ നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥി പ്രജ്വൽ രേവണ്ണ 2976 തുണ്ട് വീഡിയോകളാണ് ആ പ്രജ്വൽ രേവണ്ണയുടേതായി ഹസനിലാകെ പ്രചരിച്ചത്. കർണാടക സർക്കാർ അയാളുടെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നു. അറസ്റ്റ് പേടിച്ച് പ്രജ്വൽ രേവണ്ണ ഇതേ മോദിയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സഹായത്തോടുകൂടി ജർമ്മനിയിലേക്ക് ഒളിച്ചോടിയിരിക്കുന്നു. ആ സംഭവം നടക്കുന്ന ദിവസം തന്നെ വന്നു നിന്ന് പെൺകുട്ടികളെ സംരക്ഷിക്കണമെങ്കിൽ നരേന്ദ്രമോദി തന്നെ അധികാരത്തിലിരിക്കണമെന്ന് പറയാൻ ചില്ലറ ഉളുപ്പൊന്നും പോരാ. നിരവധി പരാതികളാണ് പ്രജ്വൽ രേവണ്ണയ്ക്കും അദ്ദേഹത്തിന്റെ പിതാവ് MLA ആയ HD രേവണ്ണയ്ക്കുമെതിരെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. 2976 വീഡിയോ ക്ലിപ്പുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഈ പ്രജ്വൽ രേവണ്ണയുടെ ആ വീഡിയോ ക്ലിപ്പുകളെ കുറിച്ച് നേരത്തെ ഒരു വീഡിയോ വിശദമായി ചെയ്തിരുന്നതാണ്. ശരിക്കും കർണാടകയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള, ഈ ലോകം തന്നെ അന്തം വിട്ടു നിൽക്കുന്ന തരത്തിലുള്ള സ്ത്രീകൾക്കെതിരായിട്ടുള്ള പരാക്രമം നടത്തിയ ഒരാൾ ഈ നരേന്ദ്രമോദി ഒന്നാം ഘട്ടത്തിൽ പോയി വോട്ട് പിടിച്ചതാണ് ഈ പ്രജ്വൽ രേവണ്ണയ്ക്ക് വേണ്ടി. എന്നിട്ട് ഒരു ലജ്ജയുമില്ലാതെ അതേ നാട്ടുകാരുടെ മുന്നിൽ വന്നതെന്ന് പറയുകയാണ്, ഞാനുണ്ടെങ്കിലേ പെൺകുട്ടികളെ സംരക്ഷിക്കാൻ പറ്റൂ എന്ന്.